നിങ്ങളെ പോലെ തന്നെ സന്തോഷമായി ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. പക്ഷേ പണമില്ല എന്ന ഒറ്റ കുറവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. പറ മോളെ, പിന്നെ എന്താ സംഭവിച്ചേ? ദൈവമേ, ഞങ്ങളുടെ ഈ ലഡ്ഡു വിൽപ്പന നീ ആകാശം പോലെ ഉയർത്തണേ ദൈവമേ. ആകാശം ഉയർത്തണേ, റോക്കറ്റിൽ എങ്ങനെ വിടേണ്ടി വരും അമ്മേ ലഡുവിനെ. ദേ മീനു, നിന്റെ കുറുമ്പിച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മുന്നിൽ ആകെ ഈ ഒരു വഴിയും കൂടിയുള്ളൂ. ഇതും കൂടി അടഞ്ഞാ തീർന്നു. അവളൊരു തമാശ പറഞ്ഞതല്ലേ അമ്മേ, എല്ലാം ശരിയാവും, നോക്കിക്കോ. ശരിയാവട്ടെ മോളെ, നമ്മുടെ മുന്നിൽ ഈ ഒരു വഴിയില്ലാതെ ഇനി ഒരു വഴിയില്ല. എല്ലാ വാതിലുകളും അടഞ്ഞു കഴിഞ്ഞു. മോളെ താരെ, നീ മുത്തശ്ശിക്കുള്ള മരുന്നെടുത്ത് കൊടുക്ക്. അമ്മ മറന്നു ഇതിന്റെയൊക്കെ തിരക്കില്. ആ ശരി അമ്മ, ഞാൻ കൊടുത്തോളാം. മീനു, നീ ഇവിടെ നിന്നോ, നീ അങ്ങോട്ട് പോയാലേ മുത്തശ്ശിനോട് നല്ല കിട്ടും നിനക്ക്. നിനക്ക് വല്ലാതെ കുറുമ്പ് കൂടിയിട്ടുണ്ട്. ഇവളുടെ ഒരു കാര്യം. മുത്തശ്ശി എഴുന്നേറ്റ് ഇതാ മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. മരുന്ന് കൊണ്ടുവന്നിരിക്കുന്നു. ആർക്ക് വേണമെന്നറിയില്ല അവളുടെ മരുന്ന്. മുത്തശ്ശി വിളിച്ചത് കേട്ടില്ലേ? മുത്തശ്ശി മരുന്ന് കൊണ്ടുവന്നിരിക്കുന്നു. ആർക്ക് വേണ്ടിട്ട് നിന്റെയൊക്കെ മരുന്ന് എടുത്ത് കൊണ്ടുപോകാനാ പറഞ്ഞെ. മുത്തശ്ശി ഒന്ന് എണീറ്റേ, അമ്മ ഒരു തിരക്കിലായോണ്ടല്ലേ മരുന്ന് കൊണ്ടുവരാത്തെ. ഇപ്പൊ തന്നെ നോക്ക്, അമ്മ ആ ലഡുവിന്റെ പുറകെ. അതെന്തെങ്കിലും ഒന്നും ആയാലല്ലേ നാളെ മരുന്ന് വാങ്ങാനുള്ള കാശ് നമുക്ക് കിട്ടുള്ളൂ. അവളോട് ഒരു മരുന്ന്. എന്താ മുത്തശ്ശി കാണിച്ചേ? നിന്റെ അമ്മയുണ്ടല്ലോ, അവള് ചില്ലറ മുതലൊന്നല്ല. അവളേതാ സാധനം എനിക്കറിയാലോ. മരുന്ന് കൊണ്ട് മോളെ വിട്ടിരിക്കുന്നു. മോളെ വേണ്ട, എന്തെങ്കിലും പറഞ്ഞോട്ടെ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മ ഇങ്ങനെ നടന്നു നടന്ന് മുത്തശ്ശി തലയിൽ കയറുന്നു. അമ്മ എത്ര നന്നായി നോക്കുന്നുണ്ട്, എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെയല്ലേ പറയുന്നേ? സാരല്ല മോളെ, ഇതൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി, ഇതൊക്കെ അമ്മക്ക് ശീലായി. അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലേ, ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു അവർക്ക്. ഇന്ന് മരുന്ന് തട്ടി താഴെ ഇട്ടോ മോളെ. ആ ഇട്ട അമ്മേ, ആ പൈസയും പോയി. അമ്മയ്ക്ക് എങ്ങനെയാ അമ്മ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കാൻ പറ്റുന്നേ? അല്ലാതെ എന്ത് ചെയ്യാനാ മോളെ നീ പറയുന്നേ? ഇതൊക്കെ അമ്മയ്ക്കൊരു ശീലായി. നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടി ഈ അമ്മ ജീവിക്കുന്നത് തന്നെ. ആ സേട്ടന്റെ കയ്യിൽ നിന്ന് വീട് പണയം വെച്ച അമ്മ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും ഈ ലഡു ഒന്ന് വാങ്ങിയത്. ഇതും വിറ്റുപോയില്ലെങ്കിൽ, ഇതും നഷ്ടപ്പെട്ടു പോയാൽ അമ്മയുടെ അവസാനത്തെ കണ്ണിയ. അമ്മയ്ക്ക് എന്ത് ചെയ്യുന്ന അറിയില്ല മക്കളെ. നിങ്ങളുള്ളത് കൊണ്ട് അമ്മ ജീവിക്കുന്നത് തന്നെ.
ആഹാ, അമ്മയ്ക്കും മക്കൾക്കും ഇവിടെ എന്താ പരിപാടി?
ആ ഇതാര് സ്വാമിയോ? ഏയ് അതൊന്നുമില്ല സ്വാമി, ഇവര് വെറുതെ.
എന്നാലേ എനിക്കൊരു നൂറ് ലഡു വേണം.
നൂറ് ലഡു ഇപ്പൊ തരും സ്വാമി.
മക്കളെ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ?
ആ സ്വാമി, സുഖായിട്ടിരിക്കുന്നു.
ആ, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ദൈവം കൂടെയുണ്ട്.
സ്വാമി ഇതാ ലഡു.
ഇന്നാ ഇതങ്ങോട്ട് പിടിക്ക്.
അയ്യോ സ്വാമി, ഇത് കൂടുതലുള്ളത് പോലെ ഉണ്ടല്ലോ.
കടായി വിചാരിച്ചാ മതി, വെച്ചോ, എന്തെങ്കിലും ആവശ്യം വരുമ്പോ എടുത്തോ.
ഒരുപാട് നന്ദിയുണ്ട് സ്വാമി.
സാരമില്ല കുട്ടി, പ്രശ്നങ്ങളൊക്കെ മാറും, ദൈവം എല്ലാം കാണുന്നുണ്ട്. എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങാം.
ഹാവു, സ്വാമി വന്നത് എന്തായാലും നന്നായി. എനിക്കൊരു ചോക്ലേറ്റ് വാങ്ങാലോ. ആ ചോക്ലേറ്റ് ഇതാ സേട്ടിന്റെ കൈ കൊണ്ടുപോയി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവന്മാർ ഇങ്ങോട്ട് വരും. ശരിയമ്മ, വേഗം കൊണ്ടുപോയി കൊടുക്ക, അവരുടെ സ്വഭാവം നമുക്ക് അറിയാവുന്നതല്ലേ. മോളെ മോളിതൊന്ന് നോക്ക്, ഞാനും മീനുമോളും കൂടി വേഗം പോയി കൊണ്ടുകൊടുത്തിട്ട് വരാം, അല്ലേ കയ്യിൽ കാശ് നിൽക്കില്ല, അപ്പൊ തന്നെ തീർന്നു. ആ ശരി അമ്മേ, ചെല്ല്. മീനു വാ. എന്റെ മോളെ നീ ഒന്ന് വേഗം വാ, ഇപ്പൊ തന്നെ സമയം കുറെ ആയി. ആ ദാ അമ്മ വരുന്നു. വാ മോളെ, എത്തി, ഇതാ വീട്. എന്തോരം വലിയ വീടാ അമ്മേ. കാശ് വരെ വീടൊക്കെ ഇങ്ങനെ തന്നെ മോളെ ഉണ്ടാവുക. എന്നാ അമ്മേ നമ്മൾ കാശ് തരാൻ ഇതുപോലെ ഒരു വീട് കിട്ടുന്നേ? നമ്മൾ കെട്ടുണ്ടാ. അമ്മ അകത്ത് പോയിട്ട് കാശ് കൊടുത്തിട്ട് വരാം, മോളെ ഇവിടെ തന്നെ നിന്നോട്ടോ. ആ ശരി അമ്മേ. മോളെ ഓടല്ലേ മോളെ, നല്ല അടി കിട്ടുട്ടോ മോളെ. അമ്മയ്ക്ക് എന്നെ പിടിക്കാൻ പറ്റൂല. മോളെ ഈ നൂഡിൽസ് കഴിച്ച് എത്ര നേരമായി അമ്മ നിന്റെ ബാക്കിൽ തന്നെ നടക്കുന്നു. എനിക്ക് വേണ്ട അമ്മേ. അമ്മയുടെ മുത്തല്ലേ, കുറച്ച് കഴിക്കടാ. കുറച്ചാണേ കഴിക്കുള്ളൂ. ആ ശരി ശരി, അമ്മ വാരിത്തരാം, കുറച്ച് കഴിച്ചാ മതി. ആ ആ അമ്മ ഇനി എനിക്ക് മതി, ഇനി തരില്ലേ? ആ ശരി ശരി, ഈ പെണ്ണിന്റെ ഒരു കാര്യം.
മാഡം, ആ സുമ വന്നിട്ടുണ്ട്.
ഓ അവൾക്ക് വരാൻ സമയമായി, അങ്ങോട്ട് വരാൻ പറ.
ആ ശരി മാഡം. ഡീ ഇങ്ങോട്ട് വാ. ഒന്നും പറയണ്ട കുസുമം, അവളൊരു പാവല്ലേ.
അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കാണുമ്പോ നിങ്ങൾക്ക് എപ്പോഴും പാവാണല്ലോ. നിങ്ങൾക്ക് കാണിച്ചു തരാം മനുഷ്യ, അവിടെ നിൽക്ക്. കൊച്ചമ്മേ കാശ് കൊണ്ട് വന്നതാ. എത്ര ദിവസമായി പണം വാങ്ങി ഇവിടുന്ന് പോയിട്ട്, അതിന്റെ പലിശ പോട്ടെ, പണമെങ്കിലും നീ തിരിച്ചു തന്നോ? കൊച്ചമ്മേ ഒന്നും ഇല്ലാഞ്ഞിട്ടാ തരാതിരുന്നെ. ഇതാ കുറച്ച് പണമുണ്ട്, ഇത് മാത്രമേ ഇപ്പൊ കയ്യിൽ മിച്ചമുള്ളൂ. അതെത്രയുണ്ട്? കൊച്ചമ്മ എല്ലാം കൂടി നുള്ളിപ്പെറുക്കി ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അതേ ഉള്ളൂ. എന്ത് ഇരുന്നൂറ്റമ്പത് രൂപ? ഇത് ആർക്ക് കൊണ്ടുവന്നതാടി? കൊച്ചമ്മ ക്ഷമിക്കണം, കയ്യിൽ വേറെ ഒന്നും ഇല്ലാത്തോണ്ടാ. നിന്റെയൊക്കെ സ്വഭാവം ഇതൊന്നല്ലല്ലോടി എന്റെ അടുത്ത് കാശ് വാങ്ങി പോകുമ്പോ നീ കാണിച്ചേ. കൊച്ചമ്മ ഇത് വാങ്ങണം, ബാക്കി എങ്ങനെയെങ്കിലും രണ്ടു ദിവസം കൊണ്ട് തരാം.
അവള് രണ്ടു ദിവസം കൊണ്ട് ബാക്കി തരുവടി.
നിങ്ങൾ മിണ്ടരുത്, ഇവിടെ ഞാൻ പറയും നിങ്ങൾ കേൾക്കും, കേട്ടല്ലോ?
ശരി, ഞാനൊന്നും മിണ്ടുന്നില്ല.
ദാ, മൊട്ട, വേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്ക്.
ദേ നോക്ക്, രണ്ടു ദിവസം മേഡം സമയം തരും. അതിനുള്ളിൽ പണം കൊടുത്തു കഴിഞ്ഞില്ലേ നിങ്ങളെ വീടും സ്ഥലവും മൊത്തം മേഡത്തിന്റെ കയ്യിലായിരിക്കും. ഇറങ്ങേണ്ടി വരും അവിടുന്ന്.
അയ്യോ കൊച്ചമ്മ, അങ്ങനെയൊന്നും പറയില്ലേ, ഞാൻ എങ്ങനെയെങ്കിലും പണം തിരിച്ചടിച്ചോളാം.
തിരിച്ചടച്ചാ നിനക്ക് നല്ലത്, അല്ലേ? ഒന്നും നോക്കില്ലേ ഈ കുസബം. ഇറങ്ങേണ്ടി വരും തള്ളയും മക്കളും വീടിന്റെ പുറത്തേക്ക്. ശരി കൊച്ചമ്മേ, ഞാൻ അടച്ചോളാം, ഞാനൊന്ന് ഇറങ്ങാം. ഉം, വിട്ടാ.
നീ എവിടെ ചെന്ന് തീർക്കുവടി നിന്റെയൊക്കെ പാപം?
ഓ, അത് ഞാൻ തീർത്തോളാം, സാറ് വിഷമിക്കണ്ട. ദോ, രണ്ട് ദിവസം അവൾക്ക് അവധി കൊടുക്ക്. എന്നിട്ട് അവൾ പണം തിരിച്ചടക്കുന്നില്ലെന്ന് കണ്ട വീടും സ്ഥലവും എല്ലാം എഴുതി നമ്മുടെ പേരിലേക്ക് ആക്കിയേക്ക്, കേട്ടല്ലോ?
ശരി മേഡം.